ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് മാലദ്വീപിലേക്ക് പോവാണ് കേട്ടോ. മാലിദ്വീപ് ഒരുപാട് പേർക്ക് പോകാൻ ആഗ്രഹമുള്ള ഒരു ഏരിയ തന്നെയാണ്. സോ എയർപോർട്ടിലാണ് നമ്മൾ നേരെ വിടുവാണ്. ഞാൻ, വൈഫ്, മോള്, ഞങ്ങൾ മൂന്നാളും കൂടി പോവാണ്.
അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റ് കയറി, ഫ്ലൈറ്റ് പറന്ന് ഞങ്ങളെയും കൊണ്ട് മാലദ്വീപിലേക്ക് എത്തി. മാലദ്വീപിൽ ഇറങ്ങി കഴിയുമ്പോൾ നമുക്ക് ആദ്യം ഇമിഗ്രേഷനാണ്. ഇമിഗ്രേഷൻ കഴിഞ്ഞ് നമ്മൾ നേരെ പുറത്തേക്ക് വരികയാണ്.
സോ ഇപ്പോൾ ഇമിഗ്രേഷൻ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വരുമ്പോൾ ദാ ഈ ഏരിയയിലേക്കാണ് വരിക കേട്ടോ. ആ ഭാഗത്താണ് വരിക. പുറത്തേക്ക് വരുമ്പോൾ തന്നെ വരി വരിയായിട്ട് ആൾക്കാർ നിൽക്കുന്നുണ്ടാവും, പ്ലക്കാർഡുകളും പിടിച്ചിട്ട്. അതായത് നമ്മുടെ ഹോട്ടലിന്റെ പേരായിരിക്കും അതിലുണ്ടാവുക. അപ്പൊ ഞങ്ങളുടെ പ്രണയ കൊട്ടേഫാരു എന്ന് പറയുന്ന ഒരു ഹോട്ടലായിരുന്നു. അപ്പൊ അതിന്റെ ബോർഡും പിടിച്ച ആളുണ്ടായിരുന്നു. അങ്ങനെ ആള് വന്നു, നമ്മൾ ആ ട്രോളിയും കാര്യങ്ങളൊക്കെ ആളുടെ കൊടുത്തു. ആൾ ഇവിടെ വന്ന് മാലദ്വീപ് സീ പ്ലെയിൻ എന്നുള്ള ഏരിയയിലേക്കാണ് വന്നത്. ഇവിടെ വന്നിട്ട് സീ പ്ലെയിനിൽ കയറിയിട്ടാണ് നമ്മൾ ഹോട്ടലിലേക്ക് പോകാൻ പോകുന്നത്. കാരണം അതൊരു നല്ല എക്സ്പീരിയൻസ് ആണെന്ന് തോന്നിയുകൊണ്ട് അതുള്ള ഹോട്ടൽ തന്നെയാണ് എടുത്തത്. അപ്പൊ നമ്മൾ സീ പ്ലെയിന്റെ ലോഞ്ചും ഏരിയ ഒക്കെ വേറെ ഭാഗത്താണ്. അപ്പൊ അവിടേക്ക് നമ്മൾ ഇതപ്പോ ഒരു വേറൊരു വണ്ടിയിൽ, ഒരു ട്രാവലർ പോലത്തെ, ചെറിയൊരു ട്രാവലർ പോലത്തെ വണ്ടിയിൽ കയറിയിരിക്കുകയാണ്.
ഇപ്പം ഞാൻ ദേ വണ്ടിയുടെ പുറത്തിറങ്ങി ഒന്ന് നോക്കണ്ട, നമ്മുടെ ആ ഒരു ട്രാവലറിൻ്റെ പുറത്തിറങ്ങി ഒന്ന് നോക്കിയതാണ് എങ്ങനെയുണ്ട് ഈ എയർപോർട്ടിൻ്റെ ഒരു വ്യൂ, മാലദ്വീപിൻ്റെ വ്യൂ കാണണ്ടേന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഈ എയർപോർട്ടിന് ചുറ്റും വെള്ളമാണ്. അതൊരു ചെറിയ ദ്വീപാണ്. എല്ലാം ഇവിടെ ദ്വീപുകളാണ്, അതിലെ അതായത് ഐലൻഡുകളാണ്. അതിൻ്റെ ഒരു വ്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത്. സെറ്റാണ്. ഞങ്ങൾ വണ്ടി അങ്ങനെ മൂവ് ചെയ്തു. ഞങ്ങളതാ പോയിക്കൊണ്ടിരിക്കുകയാണ് ലോഞ്ചിലേക്ക്. ലോഞ്ചിൽ നിന്നാണ് സീ പ്ലെയിനിലേക്ക് കയറുക. ലോഞ്ചിൽ പോയി വെയിറ്റ് ചെയ്യണം നമ്മൾ.
ഓക്കെ, നമ്മളിപ്പോൾ ലോഞ്ചിലെത്തിയിരിക്കുകയാണ്. ജസ്റ്റ് പത്ത് പതിനഞ്ച് മിനിറ്റിന്റെ ട്രാവൽ കൊണ്ട് നമ്മൾ ലോഞ്ചിലെത്തി. ഇപ്പൊ നമ്മൾ ലോഞ്ചിലാണ്, ഭക്ഷണം കഴിച്ചു. ഞാൻ പതുക്കെ വർത്താനം പറഞ്ഞ വെച്ചാൽ ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട് ഒരുപാട്. ഒരുപാടല്ല, കുറച്ചേ ഉള്ളൂ. എന്നാലും നമ്മൾ ഒച്ച ഉണ്ടാക്കുന്നത് ശരിയല്ലല്ലോ.
ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നതിനിടയ്ക്ക് ആ ലോഞ്ചിൽ നിന്ന് നേരെ വ്യൂ ഇതാ സീ പ്ലെയിനൊക്കെ ലാൻഡ് ചെയ്യുന്നത് ലാൻഡ് ചെയ്യുന്ന കാഴ്ച ഞങ്ങൾക്ക് കാണാൻ പറ്റി. ആ അതേപോലെ അവിടെ ലോഞ്ചിലെ ഭക്ഷണങ്ങൾ ചെറിയ സ്നാക്സും ചായയൊക്കെയാണ്, അതൊക്കെ ഫ്രീ ആണ്. നമുക്കതൊക്കെ കഴിച്ച് അവിടെ അങ്ങനെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. ഒരു ഒരു മണിക്കൂറിൻ്റെ ഡിലേ വന്നു ഞങ്ങളുടെ ഫ്ലൈറ്റ്. എന്നാലും ഞങ്ങൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ സീ പ്ലെയിൻ ലാൻഡായി. ഞങ്ങളങ്ങനെ അതിലേക്ക് പോകാൻ തയ്യാറായി.
ഓക്കെ, നമ്മളിപ്പോൾ സീ പ്ലെയിനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടേ മുപ്പതായി. പത്ത് മിനിറ്റ് മുമ്പ് വന്നു തോന്നുന്നു. എന്തായാലും നേരെ നമ്മൾ കയറുവേണ്ട, നമ്മുടെ ഐറ്റം അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇതാണ് നമുക്ക് പോകാനുള്ള സീ പ്ലെയിൻ. ഓക്കെ, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു സീ പ്ലെയിനിൽ കയറാൻ പോകുന്നത്. ഞാൻ എക്സൈറ്റഡ് ആണ്, കാരണം അതിൻ്റെ മുകളിൽ കൂടെ സീ പ്ലെയിനുകൾ പറന്നു പോകുന്നത് കാണാം. ആ ഓക്കെ, വളരെ ചെറിയ ഇടുങ്ങിയ സൈസ് ആണ്, പക്ഷെ എന്നാലും ടൈറ്റ് വളരെ ചെറുതാണ് കേട്ടോ. വളരെ ചെറുതാണ്. കൂടി ഇരിക്കുന്ന ആൾക്കാർ ഇരിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. അത്രയും ടൈറ്റാണ്. ഇതാ കാലൊന്നും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനേ പറ്റുള്ളൂ, ഒരു രക്ഷയില്ല, അത്രയും ടൈറ്റാണ്. ഇവർക്ക് കുഴപ്പമില്ല, എനിക്കാണ് ഭയങ്കര ടൈറ്റ് ആയത്.
ഈ സീ പ്ലെയിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇത് ഭയങ്കര സൗണ്ടാണ്. ഇതിൻ്റെ ഫാനൊക്കെ വളരെ ക്ലോസ്ഡ് ക്ലോസ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ ഭയങ്കര സൗണ്ടാണ്. ചെവിയിൽ റബ്ബറൊക്കെ അവർ തരും. ആ റബ്ബറൊക്കെ വെച്ച് തിരികെ വെക്കണം, മാളൊക്കെ വെക്കുന്നതാണ്. അതൊക്കെ വെച്ച് സെറ്റായിട്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അല്ലെങ്കിൽ ചെവി താങ്ങാൻ പറ്റില്ല. ചെവിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ സൂക്ഷിക്കുക. ഞങ്ങളുടെ ഫ്ലൈറ്റ് ഇതാ പുറപ്പെട്ടു, സീ പ്ലെയിൻ പുറപ്പെട്ടു, പതിയെ നീങ്ങുന്നുണ്ട്. അതായത് മാലദ്വീപ് ഒരുപാട് ദ്വീപുകളുടെ കൂട്ടമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ആ ദ്വീപുകളെല്ലാം നമ്മൾ നേരിട്ട് ആകാശത്ത് നിന്ന് കണ്ടുകൊണ്ടാണ് പോകുന്നത്. ഇന്ത്യക്ക് താഴെ കുറേ പൊടി പൊടിയായിട്ട് കാണാറുള്ളതാണ് മാപ്പിൽ, ഇന്നിപ്പോൾ നേരിട്ട് കാണുകയാണ്. ചില ദ്വീപുകൾ ഭയങ്കര സിറ്റിയാണ് കേട്ടോ, നിറച്ച് ബിൽഡിങ്ങുകളാണ്. എന്നാൽ മറ്റു ചിലതിൽ അങ്ങനെയൊന്നുമില്ല, എം ടി ആണ്. അങ്ങനെ ദ്വീപുകളൊക്കെ കണ്ട് ഞങ്ങൾ യാത്ര തുടങ്ങി. ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റിൻ്റെ ട്രാവലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങളങ്ങനെ മുകളിൽ നിന്നും മാലദ്വീപിലെ ദ്വീപുകളെ കണ്ടുകൊണ്ട് ഒരു നാൽപ്പത് മിനിറ്റ് ട്രാവൽ ചെയ്തു സീ പ്ലെയിനിൽ.
ഹായ്, ഇപ്പൊ നമ്മുടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ലാൻഡ് ചെയ്തിരിക്കാന്ന് പറഞ്ഞാൽ ഈ യാത്ര ഭയങ്കര സൗണ്ടാണ്. അപ്പം ഇവിടെ റബ്ബറൊക്കെ ചെവിയിൽ വെച്ചിട്ട് ഇരുന്നിട്ടും ഭയങ്കര സൗണ്ടാണ്. ഞാൻ എയർപോർട്ടൊക്കെ ഇട്ട് നോയ്സ് ക്യാൻസലിംഗ് ഒക്കെ ഇട്ടിട്ടൊക്കെ ഇരുന്നത്. എന്നാലും അത് ചെറിയ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, ബാക്കിയുള്ളവരുടെ അവസ്ഥ ദയനീയമെന്ന് തോന്നുന്നുണ്ട്. ഭയങ്കര സൗണ്ടാണെന്ന് അറിഞ്ഞോളൂ. സൗണ്ടൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ രണ്ടു വട്ടം ചിന്തിച്ചിട്ട് ഇതെടുത്താൽ മതി. ഇപ്പൊ ദാ കോറ കോറ എന്ന് പറയുന്ന ഒരു ഐലൻഡിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ് ആൾക്കാരെ ഇറക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ സംഭവിക്കും. അതായത് നമ്മൾ പോകുന്നത് ആ, ഒരു ഐലൻഡിലേക്കാണ്. അതിന്റെ ഇടയിൽ സ്റ്റോപ്പൊക്കെ ഉണ്ട്, നിർത്തി ഇനി വീണ്ടും രണ്ടാമതും പൊന്തിട്ടൊക്കെയാണ് പോകാൻ തോന്നുന്നു. എന്നാലും ഈ സൗണ്ട് ഭയങ്കര പ്രശ്നം. പക്ഷെ എക്സ്പീരിയൻസ് അടിപൊളിയാണ്. കണ്ടല്ലോ, ആകാശത്ത് നിന്ന് ഇന്ത്യയുടെ താഴെ മാപ്പിൽ നമ്മൾ പൊടിപൊടിയായിട്ട് കണ്ട പല സാധനങ്ങളും നേരിട്ട് കാണാൻ പറയുന്ന ഒരു രസമുള്ള പരിപാടിയായിരുന്നു.
അങ്ങനെ ഞങ്ങളുടെ ഫ്ലൈറ്റ് വീണ്ടും ഉയർന്നു. പക്ഷേ തൊട്ടടുത്ത് തന്നെയായിരുന്നു എന്ന് തോന്നുന്നു ആ ഐലൻഡ്. ജസ്റ്റ് പൊന്തി വീണ്ടും ദേ താഴേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ ഞങ്ങൾ മാലദ്വീപിൽ ഞങ്ങളെടുത്ത ബ്രനിയ കൊട്ടേഫാരു എന്നൊക്കെ പേരുള്ള ഒരു ഐലൻഡിലേക്ക് എത്തുകയാണ്. ഇപ്പോൾ ഞങ്ങൾ ഇറങ്ങുമ്പോൾ തന്നെ ഒരു ചെറിയ ഫ്ലോട്ടിങ് മരം കൊണ്ടുള്ള ഒരു ഒരു തട്ട് അങ്ങനെ വന്ന് ഫ്ലൈറ്റിൻ്റെ അടുത്ത് ആ ഫ്ലൈറ്റ് അതിലേക്കാണ് പോയി നിന്നത്. അതിലോട്ട് നമ്മൾ ഇറങ്ങിയിട്ട് അപ്പുറത്തുള്ള സ്പീഡ് ബോട്ടിലോട്ട് കയറിയിട്ട് സ്പീഡ് ബോട്ടാണ് കരയിലേക്ക് നമ്മളെ കൊണ്ടുപോവുക.
ഫ്ലൈറ്റിൽ നിന്ന് ബാഗുകളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മ എൻ്റെ ബാഗ് ഞാൻ നേരത്തെ എടുത്തു, ഇവരുടെ ബാഗ് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ശരിക്ക് വെള്ളത്തിന്റെ നടുവിലാണ് ഇറക്കി വിട്ടിരിക്കുന്നത്. കണ്ടോ, ഒന്നുമില്ല. അവിടെ നിന്ന് ഒരു ബോട്ടിൽ അടുത്ത സെക്ഷനിലേക്ക്.
അവിടെ നിന്ന് ഒരു ബോട്ടിൽ അടുത്ത സെക്ഷനിലേക്ക്, അതായത് നേരെ നമ്മുടെ ബ്രനിയ കൊട്ടേഫാരു എന്ന് പറയുന്ന റിസോർട്ടിലേക്ക്. റിസോർട്ടിൽ ചെണ്ട കൊട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട്, ചെണ്ടയല്ല ആ മറ്റേ സംഭവം എന്തോ ഒരു സംഭവം കൊട്ടിക്കൊണ്ടാണ് ഞങ്ങളെ വരവേറ്റത്. അങ്ങനെ ഞങ്ങൾ നേരെ റിസപ്ഷനിലേക്ക് നടന്നു. ഇതാണ് ആ ഒരു എൻട്രി അവിടേക്കുള്ളത്. ബ്രന്നിയാന്ന് എഴുതിയ ബോർഡൊക്കെ കാണാൻ നിങ്ങൾക്ക് ദൂരെ. ഞങ്ങളതിൻ്റെ നേർക്ക് നടക്കുകയാണ്.
അങ്ങനെ നമ്മൾ ബ്രനിയ എന്ന് പറയുന്ന നമ്മൾ എടുത്ത ഹോട്ടലിൽ എത്തിയിരിക്കുകയാണ്. ഒരു welcome drink ഒക്കെ കിട്ടി, മാളു അത് കുടിക്കുന്നുണ്ട്. സോ അങ്ങനെയാണ് ഇവിടുത്തെ ഒരു വെൽക്കമിങ്. എല്ലാവരും പാസ്പോർട്ടുകളിലൂടെ, ഞങ്ങളുടെ പാസ്പോർട്ട് മാത്രം കൊടുത്താൽ മതി. സോ പാസ്പോർട്ട് കൊടുത്താൽ അയാളവിടെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റൂം കീ ഒക്കെ കിട്ടിയിട്ടുണ്ട്. അതാ മാള് റൂം കീയും പിടിച്ചിരിക്കുന്നുണ്ട്. ഇനി റൂമിലേക്ക് പോവാണ്. ഓക്കെ, നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇറങ്ങി നേരെ ദേ ഈ ഒരു കാർട്ട് വണ്ടിയിൽ കയറി റൂമിലേക്ക് പോവുകയാണ്. ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മളെ ഫുഡിൻ്റെ ടൈമിങ്, റെസ്റ്റോറൻറ്റുകൾ, പിന്നെ ഈ മൊത്തം ഐലൻഡിൻ്റെ മാപ്പ്, അങ്ങനെ എല്ലാ സംഭവങ്ങളും നമുക്ക് തരും കേട്ടോ. പേപ്പറായിട്ട് തരും. അതൊക്കെ കീപ്പ് ചെയ്ത് നമുക്കത് വെച്ച് നോക്കി നോക്കി എല്ലാ സെക്ഷനിലേക്കും പോവാം.
So this is the Lime restaurant, okay?
Lime restaurant, okay, main breakfast lunch and dinner, okay.
For breakfast, lunch and dinner.
അതാണപ്പോൾ main restaurant. അവിടുത്തെ എല്ലാ സാധനങ്ങളും അവിടെയാണ്. ബാറുകൾ മൂന്നെണ്ണം വേറെ ഉണ്ട് കേട്ടോ. നമ്മളത് ആ ബീച്ചിൻ്റെ സൈഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ബീച്ച് ഫ്രണ്ടായിട്ടുള്ള ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതപ്പോൾ ബീച്ചിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി സൈഡുകളിൽ കാണുന്ന ഏതെങ്കിലും ആയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
This is the Manta restaurant for Asian food a la carte.
Asian food, okay. ഈ റൂമിലേക്ക് പോകുന്നതിനിടയ്ക്ക് എല്ലാം കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഹോട്ടൽസ് കാര്യങ്ങൾ എല്ലാം നമ്മളിന്ന് പരിചയപ്പെടുത്തുകയാണ് അവർ. അങ്ങനെ നമ്മൾ റൂമിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. റൂം ഇതായി കാണുന്നതാണ്. ഈ കാടുമ്പടലിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് റൂമിലേക്ക് പോവാം. ബീച്ച് വില്ലയാണ് എടുത്തിരിക്കുന്നത്. അതായത് ഇതിന്റെ പുറകിൽ ബീച്ചായിരിക്കും. നമ്മൾ ജസ്റ്റ് റൂമിനകത്ത് കയറി റൂം ഒന്ന് കണ്ടിട്ട് അങ്ങനെ നേരെ അപ്പുറത്തോട്ട് കടക്കാം. നല്ല നൈസാണ്. വളരെ നേച്ചറിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഒരു സെറ്റപ്പ്, നേച്ചർ സ്നേഹികൾക്കൊക്കെ പറ്റിയ സെറ്റപ്പാണ്. മൊത്തം മണലാണ്, അതുകൊണ്ട് ചെരുപ്പ് ഊരിട്ടിട്ട് കയറുന്നതാവും ഇത്തരം സാഹചര്യങ്ങളിൽ നല്ലത്. ഇതാണ് നമ്മുടെ റൂം. നീറ്റാണ്, ക്ലീനാണ്, വേറെ വിഷയങ്ങളൊന്നുമില്ല. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഫീൽ ചെയ്തു.
റൂമിൽ വേറെ ഒന്നും കാണിക്കാനില്ല, ഈ കണ്ടത് തന്നെ. അത്യാവശ്യം ഒരു നോർമലായിട്ട് നല്ല ഹോട്ടലിൽ കാണുന്ന കാണപ്പെടേണ്ടുന്ന എല്ലാ ഘടകങ്ങളും ഉണ്ട്. ടി വി സംഭവങ്ങൾ, അതേപോലെ മിനി ബാറ്, അങ്ങനെയുള്ള എല്ലാ ഘടകങ്ങളും ഉണ്ട്. അതാ ബെഡ് അത്യാവശ്യം കുഴപ്പമില്ല. ഇപ്പോൾ കുട്ടികൾ കൂടി ഉണ്ടെങ്കിൽ അവിടെ ഒരു ചെറിയ എക്സ്ട്രാ ബെഡ് കിടക്കുന്നുണ്ട്. പിന്നെ അതാ വെള്ളം, ചായ ഐറ്റംസ്, അതേപോലെ ഇതിനകത്താണ് മിനി ബാർ സംഭവങ്ങളൊക്കെ. സോ അപ്പോൾ അങ്ങനെ വേണ്ടുന്ന എല്ലാ മിനിമം സെറ്റപ്പും ഉണ്ട്. അതിനെക്കുറിച്ചൊന്നും പറയാനില്ല, സാധാരണ ഒരു ഹോട്ടൽ റൂം പോലെ തന്നെ. ടോയ്ലറ്റും കൂടി ഒന്ന് കാണിച്ചു തരാം. ടോയ്ലറ്റ് ഏരിയ വൃത്തിയായിട്ടുണ്ട്, വളരെ വൃത്തിയായി നീറ്റായി. ഇത് അകത്ത് നിന്ന് കുളിക്കണം എന്നുള്ളവർക്ക് അകത്ത് നിന്ന് കുളിക്കാം. ഇനി വേണ്ട, ഇതിപ്പോൾ ആ ഗ്ലാസിൻ്റെ ഒക്കെ ഏരിയ ആണ് കേട്ടോ. ഇതിൻ്റെ ഇവിടെ നേരെ പുറത്ത് നിന്ന് കുളിക്കണം എന്നുള്ളവർക്ക് കണ്ടോ, ഇത് ആ സ്കൈ ആണ്, ആകാശമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മേൽക്കൂര ഇല്ലാതെ ഓപ്പൺ ബാത്ത് എടുക്കണം എന്നുള്ളവർക്ക് ഇവിടെ നിന്നിട്ട് ഓപ്പൺ ബാത്ത് എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇത് സാധാരണ ബാത്റൂമാണ്. ഓക്കെ, സോ അപ്പോൾ ഇതൊക്കെ വീടിനകത്ത് തന്നെ വരുന്നതാണ് കേട്ടോ. പക്ഷേ ഇതാ ഇതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി. ഈ ഡോറ് തുറക്കുമ്പോൾ നമുക്ക് നേരെ ബീച്ചിലോട്ടുള്ള വ്യൂ ആണ്. ഓക്കെ, ഓക്കെ വരാം. കാണാം. ഇത് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് സെറ്റപ്പ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് ചായ കുടിക്കാനോ അതിനുള്ള സൗകര്യമുണ്ട്. ഇവിടെ നിന്ന് ഈ കാണുന്ന വഴി നമ്മുടെ പുറകിലോട്ടുള്ള വഴിയാണ് കേട്ടോ. ഈ വഴി നേരെ ചെല്ലുന്നത് ബീച്ചിലേക്കാണ്. സോ അവിടെ അവിടെയും രണ്ട് ചെയർ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ഇവിടെ കാണാൻ കണ്ടോ. സോ അപ്പോൾ നമ്മൾ റൂമിൽ സെറ്റിലായി കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് നമ്മളത് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. പുറകെ കൂടെ നേരെ ബീച്ചിലേക്ക് കയറി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മാൽദ്വീപ്സിലേക്ക് വരാൻ വേണ്ടി ഫ്ലൈറ്റ് കയറി ഇവിടെ എത്തി. ഇതിൻ്റെ എല്ലാ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ട്. സോ വരണം എന്നുള്ളവർക്ക് കുറച്ച് ഈസി ആയിരിക്കും ഈ കണ്ട കാര്യങ്ങൾ വെച്ചുകൊണ്ട്. ഇനി ഇവിടുത്തെ ഫുഡ് കാര്യങ്ങൾ, റെസ്റ്റോറൻറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ടായിരുന്നു ഇവിടുത്തെ അന്തരീക്ഷം, ഇവിടെ എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണുള്ളത്, അതൊക്കെ അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. സോ അപ്പോൾ പാർട്ട് വൺ Maldives, അപ്പോൾ അതിൻ്റെ ഒരു സംഭവം ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഞാൻ. ബാക്കി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇനി അടുത്ത വീഡിയോയിൽ. ബൈ.